റമദാനിനൊരു പുതുപുത്തൻ സ്നാക്കാണ് നിങ്ങൾ പരീക്ഷിക്കാൻ പോണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടാ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവും. ഞാനിത് ഉണ്ടാക്കിയിട്ട് വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ഐറ്റമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, അതുപോലെ തന്നെ കുറച്ച് സമയവും മതി. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം വെളിച്ചെണ്ണ എടുത്ത് ചൂടാക്കിയിട്ട് അതിലോട്ട് ഇതാ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ സവാള വരെയൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു സവാള ചെറിയ കഷ്ണമായി കട്ട് ചെയ്തിട്ടാട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. കൂടുതലൊന്നും ഞാൻ എടുത്തിട്ടില്ല, വലുതാവുന്നതുകൊണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനിതാ ഇതുപോലെ ചെറുതായി ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റ് കൂടി ചേർത്തിട്ട് ഇതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഏകദേശം ഒരു അര ടീസ്പൂണോളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലൊരു ഫ്ലേവർ വരുന്ന ഒരു സമയത്ത് നന്നായി വഴണ്ട് വന്നാൽ നമുക്കിതിലോട്ട് കുറച്ച് മുളക് പൊടി, വളരെ കുറച്ച് മതി. അതുപോലെ തന്നെ വളരെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് ഇതുപോലെ ഒരു നുള്ള് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ലേശം മഞ്ഞൾപ്പൊടിയും വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ചേർത്തില്ലാന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇതുപോലെ നന്നായിട്ട് അതിൻ്റെ ആ ഒരു പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ല രീതിക്കൊന്ന് വഴണ്ട് വന്നാൽ അതിലോട്ട് ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ടുള്ള ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. എന്തായാലും നമ്മൾ നോമ്പിന് കറി വെക്കാൻ വേണ്ടി ചിക്കൻ വാങ്ങിക്കുമ്പോൾ അതിൽ നിന്നും ബോൺലെസ് പീസ് ഒരു രണ്ടോ മൂന്നോ പീസ് എടുത്താൽ ഇതുപോലെ ഇത്രയും ചിക്കൻ കിട്ടും. വളരെ കുഞ്ഞിതായി കട്ട് ചെയ്തിട്ട് ഞാനിതാ ചേർത്ത് നന്നായി ഇളക്കിയിട്ട് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് ടു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ സംഭവം വെന്ത് കിട്ടും. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മല്ലിയില, കുറച്ച് കൂടുതൽ മല്ലിയിലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം സംഗതി റെഡിയാണ്. പിന്നെ ഞാൻ ഒന്നുകൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഞാനിതാ ഇതുപോലെ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പുറത്ത് ഫുള്ളായിട്ട് അത്യാവശ്യം ഒരു കട്ടിക്ക് തന്നെ വെച്ച് കൊടുക്കുക. ഒരുപാട് കനത്തിൽ വെക്കണ്ട. അത്യാവശ്യം നമ്മളൊരു സ്പ്രെഡൊക്കെ യൂസ് ചെയ്യുന്നത് പോലെ ഇതുപോലെ ഒന്നങ്ങ് വെച്ച് കൊടുക്കുക, സാൻഡ്വിച്ചിനൊക്കെ ഉള്ളിൽ വെക്കുന്ന പോലെ. എന്നിട്ട് വേറൊരു ബ്രെഡ് എടുത്ത് അതിനൊന്നിങ്ങനെ കവർ ചെയ്തിട്ട് നമുക്കിതുപോലെ കുറച്ച് എല്ലാം നമ്മൾ ആ ഒരു മസാല കഴിയുന്നത് വരെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ 8 ബ്രെഡിൽ ചെയ്തു, 4 എണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ഇതുപോലെ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ട് ഒരു ലേശം മഞ്ഞൾപ്പൊടി, ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വെള്ളം കൂടരുത്, ഒരുപാടങ്ങ് എന്താ പറയുക ലൂസും ആക്കരുത്, എന്നാൽ ഒരുപാട് കട്ടിയും ആക്കരുത്. നമ്മുടെ ബ്രെഡ് മുക്കുമ്പോൾ തന്നെ അത്യാവശ്യം പെട്ടെന്ന് തന്നെ ഇത് തീർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ലൂസിൽ വേണം തയ്യാറാക്കാൻ, ഒരുപാട് കട്ടിയാവണ്ട കേട്ടോ. അത് അത്യാവശ്യം നമ്മളെ ബ്രെഡിനെ കവർ ചെയ്ത് നിൽക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഒരു മിക്സ് അതാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ബ്രെഡ് അങ്ങനെ നമ്മൾ എണ്ണയിലിട്ട് പൊരിക്കുമ്പോൾ ഒരുപാട് എണ്ണ കുടിക്കും. അപ്പം ഇതുപോലെ മാവിലിട്ട് മുക്കി പൊരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്നിട്ട് നമുക്കിത് രണ്ട് സൈഡും നന്നായി മൊരിഞ്ഞ് വന്നാൽ എണ്ണയിൽ നിന്ന് എടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. Thank.